മാന്യ സദസ്സിന് എന്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ എന്റെ പ്രസംഗ വിഷയം സ്വാതന്ത്ര്യദിനം എന്നതാണ്. മനോഹരമായ ഈ അവസരത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്ത് രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം ലഭിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ആഗസ്റ്റ് 15 ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഇന്ത്യ മോചനം നേടിയ ദിനം. ഓരോ ഇന്ത്യക്കാരന്റെയും പുനർജന്മത്തിന്റെ ദിവസം. സ്വാതന്ത്ര്യം തന്നെ ജീവിതം, സ്വാതന്ത്ര്യം തന്നെ അമൃതം, പാരതന്ത്ര്യം മാനികൾക്ക് ഹൃതിയേക്കാൾ ഭയാനകം. എന്താ, ശരിയല്ലേ? സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട് അടിമകളായി കഴിയേണ്ടി വരുമ്പോഴാണ് സ്വാതന്ത്ര്യം എത്രയോ മഹത്തരം എന്ന ഉൾക്കാഴ്ച നമുക്കുണ്ടാകുന്നത്. നമ്മുടെ രാജ്യം ഇന്ന് 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഒരു സാധാരണ പോരാട്ടമായിരുന്നില്ല ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം. ആയുധങ്ങളെക്കാൾ പലപ്പോഴും ആശയങ്ങളാണ് അതിനെ നയിച്ചത്. ഈ പോരാട്ടത്തിൽ വീരമൃത്യു വരിച്ച ധീരസമര സേനാനികളെ സ്മരിച്ചുകൊണ്ട് നിർത്തട്ടെ. ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന വാക്യം ഹൃദയത്തിലേക്ക് നമുക്ക് പറയാൻ സാധിക്കട്ടെ. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ. നന്ദി. ജയ് ഹിന്ദ്.